നമ്മൾ ഒരു പോയിന്റിലും പറഞ്ഞിട്ടില്ല ഇത് മാസിയായിട്ട് ഫാൻസിന് വേണ്ടി എടുക്കാൻ പോകുന്ന ഒരു സിനിമയാണെന്ന്. ചെറിയ വ്യത്യാസം ഞാൻ വരുത്തിയിട്ടുണ്ട്. Still no plans to change, still no plans to impress എന്നുള്ളതാണ്. അത്രയുണ്ട്.
ഹലോ എല്ലാവർക്കും നമസ്കാരം. malaikottaivaaliban എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നിട്ടുള്ളത്. സിനിമയെക്കുറിച്ച് ഒരുപാട് ഭയങ്കര ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. സിനിമയ്ക്ക് കുറച്ച് മിക്സഡ് ആയിട്ടുള്ള അഭിപ്രായമായിരുന്നു. ആദ്യത്തെ ദിവസം കുറച്ച് നെഗറ്റീവായിട്ട് കുറച്ച് കമൻസും അഭിപ്രായങ്ങളാണ് ആദ്യത്തെ ദിവസം വന്നത്. പക്ഷെ അതിനുശേഷം കുറച്ചും കൂടി സ്ലോ സ്പേസിലാണ് കഥ പോകുന്നതെന്നും അതുപോലെ തന്നെ ഹൈപ്പ് കുറച്ച് മാറ്റി വെച്ചതിന് ശേഷം ആളുകൾ കണ്ടു കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ആദ്യത്തെ ഒരു നെഗറ്റീവ് അഭിപ്രായങ്ങളൊക്കെ സിനിമയെ പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്, അത് സത്യമായ കാര്യമാണ്. ഞാൻ സിനിമ കണ്ടതിന് ശേഷം എൻ്റെ അഭിപ്രായം ഞാൻ വീഡിയോയിലൂടെ പങ്കുവച്ചിരുന്നു. അതിന് മുമ്പ് സിനിമ ഇറങ്ങുന്നതിനും ഒരു നാലഞ്ച് ദിവസം മുമ്പ് malaikottaivaaliban പ്രതീക്ഷയും നിരാശയും എന്ന പേരിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ നെഗറ്റീവായിട്ട് ഭവിക്കാൻ സാധ്യതയുള്ള കുറച്ച് എലമെൻസുകൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തിരുന്നത്. അത് ഞാൻ ആ വീഡിയോയിൽ എന്താണോ പറഞ്ഞത് അത് അതുപോലെ തന്നെ സംഭവിച്ചു. ഞാൻ എന്ത് എന്ത് നടക്കരുതെന്ന് ആഗ്രഹിച്ചോ അത്തരം കാര്യങ്ങളാണ് സത്യത്തിൽ നടന്നത്. ഉദാഹരണത്തിന് tinu pappachan നമ്മുടെ ലാലേട്ടൻ്റെ ഇൻട്രോ സീൻ തിയേറ്ററിൽ കുലുങ്ങും എന്ന് പറഞ്ഞ ഒരു അഭിപ്രായമുണ്ടായിരുന്നു. അത് ഫാൻസും ചില ആളുകളൊക്കെ എടുത്തത് വേറൊരു അർത്ഥത്തിലാണ്. അത് സിനിമയെ പ്രതികൂലമായിട്ട് ബാധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതെല്ലാം അതുപോലെ തന്നെ സംഭവിക്കുകയാണ് ഉണ്ടായത്. ഇന്ന് സത്യത്തിൽ കുറച്ച് സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം സംവിധായകൻ lijo josepellissery അദ്ദേഹം press meet ഇൽ വന്ന് വളരെ നിരാശനായിട്ടാണ് ഇന്ന് സംസാരിച്ച് കണ്ടത്. അദ്ദേഹത്തിന്റെ ഒരു ശൈലിയുണ്ട്. അദ്ദേഹത്തിന്റെ പത്താമത്തെ സിനിമയാണ് malaikottaivaaliban. കഴിഞ്ഞ ഒമ്പത് സിനിമകളിലും അദ്ദേഹം സിനിമ കഴിഞ്ഞതിന് ശേഷം സിനിമ ചെയ്തതിന് ശേഷം അദ്ദേഹം അതിനെക്കുറിച്ച് കൂടുതൽ വറീഡാവുന്ന ഒരു അവസ്ഥയൊന്നുമില്ല. സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പോസിറ്റീവാണോ നെഗറ്റീവാണോ അത്തരം കാര്യങ്ങളൊന്നും അദ്ദേഹം ശ്രദ്ധിക്കാറില്ല. അത് അദ്ദേഹം ആ സിനിമ കഴിഞ്ഞാൽ അടുത്ത സിനിമയിലേക്ക് പോകും. അതാണ് അദ്ദേഹത്തിന്റെ ഒരു രീതി. പക്ഷേ ആദ്യമായിട്ടാണ് അദ്ദേഹം ഒരു സിനിമ സിനിമ കഴിഞ്ഞതിന് ശേഷം ഒരു press meet ഇൽ വന്നിരുന്ന് ഭയങ്കര നിരാശനായിട്ട് എനിക്ക് തോന്നിയത്. അത് ഒരു ഡയറക്ടർ ഒരു നിരാശ അനുഭവപ്പെട്ട ഒരു press meet എന്നതുകൊണ്ടല്ല എനിക്ക് സങ്കടം തോന്നിയത്. ഒരു ഇന്റർനാഷണൽ ടൈപ്പ് ഒരു സ്റ്റഫ് മലയാളി ഓഡിയൻസിന് കൊടുത്തിട്ട് അവരത് വില വെക്കാതെ തട്ടിത്തെറിപ്പിച്ചപ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രതികരണമാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അദ്ദേഹത്തിന്റെ ഈ കഴിഞ്ഞ ഒരു ഒമ്പത് സിനിമകളിൽ ഒരു നാലഞ്ച് സിനിമയോളം ഒരു പത്തിരുപത് വർഷത്തിന് ശേഷം സിനിമയെ വളരെ ഇൻറ്റൻസീവായിട്ട് സീരിയസ് ആയിട്ട് നോക്കി കാണുന്ന ആളുകൾക്ക് ഒരു റെഫറൻസ് ആയിട്ട് പരിഗണിക്കാവുന്ന സിനിമകളാണ് ഒരു അദ്ദേഹത്തിന് ചെയ്ത ഒരു നാലഞ്ച് സിനിമകളെങ്കിലും എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ ജോണർ ടൈപ്പ് സിനിമകൾ ഇഷ്ടപ്പെടും. ചിലപ്പോൾ മാസ് മസാല സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കില്ല ഈ കുറച്ച് കലാമൂല്യങ്ങളുള്ള സിനിമ ഇഷ്ടപ്പെടുന്നത് മറ്റൊരു കൂട്ടരുണ്ടാവും, കുറച്ചുകൂടി ഫീൽ ഗുഡ് സിനിമകൾ ഇഷ്ടപ്പെടുന്ന മറ്റൊരു കൂട്ടരുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഒരേ ടേസ്റ്റ് ആയിരിക്കണം എന്നില്ല. പക്ഷേ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു ടേസ്റ്റ് ഉണ്ടെങ്കിൽ അത് അത്തരം ഒരു സിനിമ മോശമാണെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇന്ന് press meet ഇൽ അദ്ദേഹം സംസാരിച്ചത് നമുക്കൊന്ന് കാണാം.
സിനിമയുടെ വേഗത, കഥ പറയുന്ന രീതി, നരേറ്റീവിന് യൂസ് ചെയ്തിട്ടുള്ള ടെക്നിക്സ്, അപ്പൊ ഇതെല്ലാം നമ്മൾ കണ്ട് ശീലിച്ച കണ്ടു പരിചയിച്ച സിനിമയിലെ പോലെ തന്നെ ആവണമെന്ന് നമ്മൾ എന്തുകൊണ്ട് ശാഠ്യം പിടിക്കണം? ഞാൻ പറയുന്നത് നമ്മുടെ vaaliban എന്ന് പറയുന്നത് ഫെരാരി എഞ്ചിൻ വെച്ച് ഓടുന്നൊരു വണ്ടിയല്ല, ഇതൊരു മുത്തശ്ശി കഥയുടെ വേഗത മാത്രമുള്ള ഒരു സിനിമയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഒളിപ്പിച്ചിരിക്കുന്ന വലിയ കാഴ്ചകളുണ്ട്, പക്ഷെ അതിൻ്റെ വേഗത നൂറേ നൂറല്ല.
അദ്ദേഹം പറയുന്നത് നമ്മൾ കണ്ടുമടുത്ത രീതിയിൽ തന്നെ കഥ പറഞ്ഞ് പോകണമെന്ന് എന്തിനാണ് ശാഠ്യം പിടിക്കുന്നത്? അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാൻ എൻ്റെ സിനിമ കണ്ടതിന് ശേഷം എൻ്റെ അഭിപ്രായത്തിലും പറഞ്ഞത്, നമ്മൾ കണ്ട് കണ്ട സ്ഥിരം ഒരു മാസ് മസാല സിനിമകളുടെ ഒരു ചേരുവകളുണ്ടല്ലോ, ആ അത്തരം ചേരുവകൾ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കണമെന്ന് എന്തെങ്കിലും നിർബന്ധമുണ്ടോ? അത്തരം സിനിമകൾ കണ്ടു കണ്ടു കഴിഞ്ഞില്ലേ, ഇനി പുതിയ പരിപാടികളല്ലേ സത്യത്തിൽ സിനിമയായിട്ട് നമുക്ക് മുന്നിൽ കാണേണ്ടത് എന്നുള്ളൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അത് തന്നെയാണ് എനിക്കും തോന്നുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം press meet ഇൽ പറയുന്ന മറ്റൊരു കാര്യം, ഞങ്ങൾ ഒരിടത്ത് പോലും ഒരു ഇതൊരു മാസ് മസാല അല്ലെങ്കിൽ വലിയൊരു മാസുള്ളൊരു സിനിമയാണെന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് കാണാം.
നമ്മൾ ഒരു പോയിന്റിലും പറഞ്ഞിട്ടില്ല ഇത് മാസിയായിട്ട് ഫാൻസിന് വേണ്ടി എടുക്കാൻ പോകുന്ന ഒരു സിനിമയാണെന്ന് ഒരു പോയിന്റിലും പറഞ്ഞിട്ടില്ല. നമ്മൾ കൃത്യതയോടുകൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഒരു അമർചിത്ര കഥാ സ്വഭാവമുള്ള എപ്പിസോഡിക്കലായിട്ടുള്ള ഇവന്റ്സ് ഉള്ള ഒരു യോദ്ധാവിന്റെ യാത്രയാണ് നമ്മൾ.
മറ്റൊന്ന്, ഞാൻ തുടക്കത്തിലേ പറഞ്ഞ ചില സെലിബ്രിറ്റികളായിട്ടുള്ള, പ്രത്യേകിച്ച് tinu pappachan, അതുപോലെ തന്നെ വിജയ് ബാബു, അങ്ങനെ തുടങ്ങിയ കുറച്ച് ആളുകളുടെ അഭിപ്രായം ഈ സിനിമയെ വല്ലാതെ പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ടെന്നാണ് എനിക്കും പേഴ്സണലി തോന്നിയത്. tinu pappachan തിയേറ്ററിൽ കുലുങ്ങും, ലാലേട്ടൻ്റെ ഇൻട്രോ സീൻ തിയേറ്ററിൽ കുലുങ്ങും എന്നുള്ള ഒരു അഭിപ്രായം പങ്കുവച്ചിരുന്നു. അത് അവതാരകൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി കൂടി നമുക്കൊന്ന് കാണാം.
ടിനുവിനെ സംബന്ധിച്ച് ടിനു ഫിലിം മേക്കറെന്നും എൻ്റെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്ത ആളെന്നുള്ളതിലുപരി ഒരു എക്സൈറ്റിംഗ് സിനിമ കാണാൻ വളരെ ആഗ്രഹമുള്ള ഒരു ഓഡിയൻസിൽപ്പെട്ട ഒരാൾ കൂടിയാണ്. അപ്പൊ അത്തരത്തിലൊരാള് ഉള്ളിൽ തട്ടി ഒരു അഭിപ്രായം പറഞ്ഞാണ്, അതിനകത്ത് വേറെ ഒന്നുമില്ല. അതിപ്പോ എന്നെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം അത് എന്തിനാ പറഞ്ഞതെന്ന് ചോദിക്കും. പക്ഷെ അത് ടിനുവിന്റെ പേഴ്സണൽ ഒപ്പീനിയൻ അല്ലേ.
യെസ്, അദ്ദേഹം പറയുന്നത് tinu pappachan അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ് സൂചിപ്പിച്ചത്. അതിന് മറ്റൊരു രീതി സ്വീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക എന്നുള്ളതാണ്. അത് ഞാൻ എൻ്റെ വീഡിയോയിലും പറഞ്ഞത് അത് തന്നെയാണ്. tinu pappachan ആയിക്കോട്ടെ, അതുപോലെ തന്നെ വിജയ് ബാബു ആയിക്കോട്ടെ, ഏതൊരു വ്യക്തിയും അവരവരുടേതായിട്ടുള്ളൊരു പോയിന്റിലായിരിക്കും സിനിമ സിനിമ എങ്ങനെയായിരിക്കും എന്ന് പറയുന്നത്. എന്തായാലും tinu pappachan പറഞ്ഞ ഒരു എന്താ പറയുക, തിയേറ്റർ കുലുങ്ങും എന്നുള്ള ഒരു അഭിപ്രായം തീർച്ചയായിട്ടും സിനിമയെ ആദ്യത്തെ ദിവസം നല്ല പ്രതികൂലമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. കാരണം അത്തരത്തിലുള്ളൊരു മാസ് മസാല സിനിമയിൽ വരുന്നൊരു കാര്യമുണ്ടല്ലോ, തിയേറ്റർ കുലുങ്ങും എന്ന് പറയുന്ന സംഭവം. അങ്ങനെ ഒരു സംഗതി സിനിമയിലില്ല. വേറൊരു ടൈപ്പ് ഓഫ് പരിപാടിയാണ് lijojosepellissery പിടിച്ചിട്ടുള്ളത്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ മുൻകാല സിനിമകൾ ഇറങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, no plan to change, no plan to no plan to impress എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്. അദ്ദേഹം അതിനെക്കുറിച്ച് press meet ഇൽ ഒരാൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്,
Still no plans to change, still no plans to impress എന്നുള്ളതാണ്. അത്രയുണ്ട്.
അതോടൊപ്പം അദ്ദേഹം പറയുന്നത് ഇത് അദ്ദേഹത്തിന് പറ്റിയൊരു അബദ്ധമായിട്ട് അബദ്ധമായിട്ട് അല്ല ചിത്രീകരിക്കേണ്ടത്. അദ്ദേഹം ഇതൊരു ഒരു അമർചിത്ര കഥ പോലെ, ഒരു കുട്ടികൾക്ക് ഒരു മുത്തശ്ശി കഥ പോലെ പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയിലാണ് അദ്ദേഹം സിനിമ എടുത്തത്. അത് അദ്ദേഹത്തിന്റെ ഒരു വിഷനാണ് ആ സിനിമ. അതൊരു അബദ്ധമായിട്ട് സംഭവിച്ച ഒരു സിനിമയല്ല. അതോടൊപ്പം അദ്ദേഹം പറയുന്നത് റിവ്യൂ റിവ്യൂ ചെയ്യുന്ന ആളുകളിൽ കൊടുക്കുന്ന സ്റ്റാർ എന്താ പറയുക, ഷർട്ടിൽ കുത്തിക്കൊണ്ട് നടക്കുന്ന ഒരു പ്രവണതയൊന്നും അദ്ദേഹത്തിനില്ല. ഇത് ഇതിനു മുമ്പത്തെ സിനിമകളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, അദ്ദേഹം ഒരു സിനിമ കഴിഞ്ഞിട്ട് ആ വഴിക്ക് പോവും. റിവ്യൂവർമാരുടെ അഭിപ്രായമോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രതികരണമോ ഒന്നും അദ്ദേഹം ശ്രദ്ധിക്കാറില്ല. അപ്പം അപ്പോൾ അതിൻ്റെ ഒപ്പം അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത് എന്താ പറയുക, ഓരോരുത്തരും ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ അവർ പറയുമ്പോൾ അവരുടെ കണ്ണിലൂടെ ആയിരിക്കരുത് മറ്റുള്ളവരും സഞ്ചരിക്കേണ്ടത്. എന്ന് വെച്ചാൽ ഓരോരുത്തർ എല്ലാവരും സിനിമ കാണുക, സിനിമ കണ്ട് സ്വയം വിലയിരുത്തുക എന്നുള്ളതാണ്. ഒരാളുടെ അഭിപ്രായത്തിലൂടെ മാത്രം സിനിമയെ കാണരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് എനിക്ക് പേഴ്സണലി എനിക്കും തോന്നിയൊരു കാര്യമാണ്. കാരണം ഞാനും എന്താ പറയുക, സിനിമ റിവ്യൂ ചെയ്യുന്ന ആളാണ്. ഞാൻ ഒരിക്കലും എൻ്റെ അഭിപ്രായം കണ്ടുകൊണ്ട് സിനിമ കാണരുത്, സിനിമ കാണണം എന്നൊന്നും ഞാൻ പറയാറില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് പറയുന്നത്. അത് എല്ലാവർക്കും പറയാനുള്ള ചോയ്സ് ഉണ്ട്, ഓപ്ഷൻ ഉണ്ട്. പക്ഷെ അത് അത് മാത്രമാണ് ശരി എന്നുള്ളത് വാദിക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ജോഷി ചിത്രമോ അല്ലെങ്കിൽ ഒരു ഷാജി കൈലാസ് ചിത്രമോ അത്തരത്തിലുള്ള സിനിമകളിൽ കാണുന്ന ഒരു മാസ് മസാല രീതി ആയിരിക്കും എന്താ പറയുക malaikottai vaaliban എന്ന് പറയുന്ന സിനിമയിൽ ljp ചെയ്യുക എന്ന് പ്രതീക്ഷിച്ച് പോയവരുടെ ഭാഗത്താണ് തെറ്റ് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഒരു ljp കൊടുക്കുന്ന ഒരു മാസ് എന്താണെന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതിൽ mohanlal എന്ന് പറയുന്ന ഫാക്ടർ മാറ്റി നിർത്തിയാലും ഇതൊരു പൂർണ്ണമായിട്ടും ഒരു ljp സിനിമയായിരിക്കുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയത് കൊണ്ട് ഞാൻ ഈ സിനിമ വളരെ എൻജോയ് ചെയ്താണ് കണ്ടത്. ഏതായാലും നല്ല സിനിമകൾ വിജയിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്തത്. ഇന്റർനാഷണൽ ലെവൽ ക്രാഫ്റ്റും മേക്കിങ്ങും ഒക്കെ അത്തരം ചില സിനിമകൾ മലയാളത്തിൽ ഉണ്ടാവണം. അത്തരം സിനിമകൾ ആസ്വദിക്കാനുള്ള ഒരു ലെവലിലേക്ക് മലയാളിയുടെ മനോഭാവം രൂപപ്പെടണം എന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. ഏതായാലും സിനിമ വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോട്ടെ. അടുത്ത ദിവസങ്ങളിലും കൂടുതൽ ഈ ഹൈപ്പ് ഹൈപ്പ് ഒന്ന് കുറച്ച് മനോഭാവം മാറ്റി നിർത്തി കുറച്ചുകൂടി ആളുകൾ സിനിമ കണ്ടു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ട് അനുഭവപ്പെടും എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അങ്ങനെ സിനിമ മുന്നോട്ട് പോട്ടെ. വീണ്ടും വരാം. Bye bye.